ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പം ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്ന വിശേഷം എന്ന് പറഞ്ഞാൽ, നമ്മൾ കാലങ്ങളായി, അതായത് പണ്ട് കാലം മുതലേ കേട്ടുവരുന്ന ഒരു വാക്കാണ് അമ്മിഞ്ഞ പാലിനോളം മാധുര്യം മറ്റൊന്നിനുമില്ല. അമ്മ എന്ന വാക്കിന് അല്ലെങ്കിൽ അമ്മ എന്നതിനും പകരം വെക്കാനായിട്ട് വേറെ ഒന്നുമില്ല എന്ന്. മാതൃത്വം എന്ന പദത്തിൻ്റെ അർത്ഥത്തിനും അതുപോലെ തന്നെ അമ്മ എന്ന വാക്കിൻ്റെ ആ അർത്ഥങ്ങൾക്കും വളരെയേറെ വില കൽപ്പിച്ച് നല്ല മൂല്യം കൽപ്പിച്ച് നടക്കുന്ന നമുക്ക് അതിനെ നാണക്കേടുണ്ടാക്കുന്ന രീതിയിലാണ് ചില അമ്മമാർ ജീവിക്കുന്നത് അല്ലേ, അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നത്. അപ്പം അതൊന്ന് പങ്കുവെച്ചെന്ന് മാത്രം. സാധാരണ രീതിയിൽ എല്ലാവരും പറയും, ഞാൻ നിന്നെ 10 മാസം ചുമന്ന് പ്രസവിച്ചതാണ്. 10 മാസമൊന്നും ഇല്ല കേട്ടോ, അവിടെ കിടക്കട്ടെ, 10 മാസം അവിടെ കിടക്കട്ടെ, കുഴപ്പമില്ല. 9 മാസം 9 ദിവസം അങ്ങനെയാണ് കണക്ക് പറയുന്നത്. 9 നാഴിക വിനാഴിക എന്നൊക്കെ എന്തോ ആയിക്കോട്ടെ. അപ്പം നമ്മൾ ഒട്ടും കുറയ്ക്കണ്ട, 10 മാസം 10 മാസം അവിടെ കിടക്കട്ടെ. അപ്പോൾ അങ്ങനെ പ്രസവിച്ചതാ, നൊന്ത് പ്രസവിച്ചതാന്ന് പറയും. കാര്യം ശരിയാണ്. ഒരു അമ്മ എന്ന് പറയുമ്പോൾ അമ്മിഞ്ഞപ്പാൽ കൊടുക്കാനും അതുപോലെ തന്നെ നൊന്ത് പ്രസവിക്കാനും ഒരു അമ്മയ്ക്ക് തന്നെ കഴിയുള്ളൂ. അത് വേറെ ആർക്കും കഴിയില്ല. ജന്മം കൊടുക്കാൻ ഒരാൾക്കേ കഴിയുള്ളൂ. പക്ഷെ പോറ്റാനും പോറ്റമ്മയാകാനും അല്ലെങ്കിൽ പോറ്റി വളർത്താനും പലരും ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ അമ്മ ഈ നൊന്ത് പ്രസവിച്ചതും അമ്മിഞ്ഞപ്പാൽ കൊടുക്കുന്നതും അമ്മയോളം മാധുര്യം അല്ലെങ്കിൽ അമ്മയോളം വാക്കിന് വേറൊരാളില്ല എന്നൊക്കെ പറഞ്ഞാലും അതിനെയൊക്കെ നമ്മൾ കീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള വാർത്തകൾ ഒരുപാട് നമ്മൾ പത്രത്തിൽ കാണുന്നുണ്ട് കേട്ടോ. പത്രത്തിൽ കാണുന്നത് മാത്രമല്ല, നമുക്ക് നേരിട്ടും ഒരുപാട് അനുഭവങ്ങളുണ്ട് കേട്ടോ. എൻ്റെയൊക്കെ കുട്ടിക്കാലം മുതൽ തന്നെ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാനിത് ഇന്ന് നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നത്. എന്താ വെച്ചാൽ, അമ്മ, ചിലർ പറയും ചെറിയ കുട്ടികളാണ്, അമ്മ മരിച്ചു, അയ്യോ ആ കുട്ടികളെ എന്താ ചെയ്യാൻ, അമ്മ ഇല്ലല്ലോ അല്ലെങ്കിൽ അങ്ങനെയെന്ന് പറയും കേട്ടോ. പക്ഷേ ചിലപ്പോൾ നന്നായി നോക്കുന്ന അമ്മമാരുണ്ടായിരിക്കും, ഇല്ല എന്ന് പറയുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നൊന്ത് പ്രസവിക്കാനും അമ്മിഞ്ഞ പാൽ ഊട്ടാനും പെറ്റമ്മയ്ക്കേ കഴിയുള്ളൂ, പോറ്റമ്മയ്ക്ക് കഴിയില്ല. പോറ്റമ്മയ്ക്ക് ചിലപ്പോൾ അമ്മിഞ്ഞ പാൽ കൊടുക്കാനായിട്ട് കഴിയും. പക്ഷെ നൊന്ത് പ്രസവിക്കാൻ ജനനം കൊടുക്കുന്ന അമ്മയ്ക്ക് മാത്രമേ കഴിയുള്ളൂ. പക്ഷെ ജനനം കൊടുത്തത് കൊണ്ട് മാത്രം ഒരു അമ്മ അമ്മയാവില്ല അല്ലേ. അതായത് നൊന്ത് പ്രസവിച്ച് ഒരു കുട്ടിക്ക് ജന്മം നൽകിയത് കൊണ്ട് മാത്രം അമ്മയാവില്ല. അമ്മ എന്ന വാക്കിന് പല അർത്ഥങ്ങളുണ്ട്, പല അർത്ഥങ്ങൾ. നമ്മളിപ്പോൾ അതിലൊന്നും കിടക്കണില്ല. പക്ഷെ ഞാൻ പറയാൻ കാരണം, 2 ദിവസം മുന്നേ പത്രത്തിൽ കണ്ടു, ഒരമ്മ കിണറ്റിൽ കുട്ടീനെ കൊന്നു. അതുപോലെ തന്നെ വേറൊരു വാർത്ത കണ്ടു, തലോണ വെച്ചിട്ട് കുട്ടീനെ തലോണ മുഖത്ത് അമർത്തി വെച്ചിട്ട് കുട്ടീനെ കൊലപ്പെടുത്തി. അതുപോലെ പ്രസവിച്ച് ബാത്റൂമിൽ പ്രസവിച്ചിട്ട് കുട്ടീനെ കൊലപ്പെടുത്തിയിട്ട് ചാക്കിൽ കെട്ടിയിട്ട് ഏതൊരു കനാലിൽ കൊണ്ടുപോയിട്ടു. അപ്പം അങ്ങനെ അടുപ്പിച്ചപ്പോൾ ഇങ്ങനെ ഈ വാർത്തകൾ കണ്ടത് കൊണ്ടാണ് ഞാൻ ഇത് നിങ്ങളായിട്ട് പങ്കുവെക്കണമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ജന്മം കൊടുത്തത് കൊണ്ട് അല്ലെങ്കിൽ 10 മാസം ചുമന്നത് കൊണ്ട് മാത്രം ഒരു അമ്മ എന്ന വാക്കിൻ്റെ അർത്ഥമാവില്ല. ആ അർത്ഥം ആവണമെന്നുണ്ടെങ്കിൽ ഒരു പോറ്റമ്മയ്ക്കും ചിലപ്പോൾ അമ്മയാവാനായിട്ട് കഴിയും. കാരണം സ്നേഹം കൊടുത്തും ലാളന കൊടുത്തും പരിപാലിച്ചും ഒരു പോറ്റമ്മ ചിലപ്പോൾ ഒരു അമ്മയേക്കാ നന്നായിട്ട്, അതായത് പ്രസവിച്ച അമ്മയേക്കാ നന്നായിട്ട് നോക്കാനായിട്ട് കഴിയും കേട്ടോ. പക്ഷെ എപ്പോഴും പോറ്റമ്മേനെ പോറ്റമ്മയായിട്ട് തന്നെ കാണുന്നവരുണ്ട് കേട്ടോ. പെറ്റമ്മയേക്കാളും അതായത് പത്തമ്മ ചമഞ്ഞാലും പെറ്റമ്മയാവില്ല പറയും, ഉപ്പോളം വരുമ്പോൾ ഉപ്പിലിട്ടതെന്ന് പറയും. പക്ഷെ അതിനൊന്നും അർത്ഥമില്ല കേട്ടോ. കാരണം മനസ്സുള്ളവരെന്നെ നോക്കുള്ളൂ. അതിനും ഏതിനും വേണ്ടത് മനസ്സ് തന്നെയാണ്. അപ്പോൾ പെറ്റമ്മയാണെങ്കിൽ പോലും തൻ്റെ സ്വന്തം നൊന്ത് പ്രസവിച്ച മക്കളെ നോക്കണമെങ്കിലും ആ പെറ്റമ്മയ്ക്കും ഒരു മനസ്സ് തന്നെ വേണം കേട്ടോ. ഇല്ലാത്ത പെറ്റമ്മമാരിങ്ങനെ ചെയ്യുന്നുണ്ട്. എത്ര പേര് കുട്ടികളെ ഉപേക്ഷിച്ച് കളയുന്നുണ്ട്. അല്ലെങ്കിൽ ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു സ്ത്രീ അങ്ങനെ വന്നിട്ടുണ്ട്, എനിക്ക് ഓർമ്മ ഉണ്ട് കേട്ടോ. അപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട് കുട്ടീനെ ബക്കറ്റിലിട്ട് വെച്ചിട്ട് ബ്ലീഡിങ് നിൽക്കാതെ ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് വന്നതാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ വന്നു, ഡോക്ടർക്ക് നോക്കിയപ്പോൾ തന്നെ മനസ്സിലായി ഇത് ഡെലിവറി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. പക്ഷെ അവർ ബ്ലീഡിങ് ആണെന്ന് മാത്രമേ നമ്മളോട് പറഞ്ഞുള്ളൂ. അപ്പോൾ ഡോക്ടർക്ക് മനസ്സിലായി. അപ്പോൾ ഡോക്ടർ അവരോട് പറഞ്ഞു, നിങ്ങൾ ഡെലിവറി കഴിഞ്ഞു അല്ലെങ്കിൽ എന്താ സംഭവം തുറന്ന് പറയാൻ പറഞ്ഞപ്പോൾ അങ്ങനെ അല്ലാതെ ഞാൻ ഒന്നും നോക്കില്ല അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ അവസാനം അവരെന്നെ മെഡിക്കൽ കോളേജിലേക്ക് വിട്ടു. കാരണം തുറന്ന് പറയണില്ല, പിന്നെ അത് കേസാവും, നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്, അപ്പോൾ അത് കേസാവും. അപ്പോൾ അങ്ങനെ അവരെ മെഡിക്കൽ കോളേജിലേക്ക് വിട്ടു. പക്ഷേ അത് വീണ്ടും പിന്നീട് കേസായിട്ട് വന്നിട്ടുണ്ട് തൃശ്ശൂർ കോടതിയിലൊക്കെ കേട്ടോ, പത്രത്തിലൊക്കെ വന്നിട്ടുള്ളതാണ്. അതുപോലെ തന്നെ സാമൂഹിക മാധ്യമങ്ങളിലുമായിട്ട് പരിചയപ്പെടുന്നവരെ അവരുടെ കൂടെ പോകാനായിട്ട് നൊന്ത് പ്രസവിച്ച മക്കളെ ഉപേക്ഷിച്ചിട്ട് പോകുന്ന എത്രയോ പേരുണ്ട് അല്ലേ. തൽക്കാലം നമ്മൾ രണ്ടോ മൂന്നോ ദിവസത്തെ പരിചയം അല്ലെങ്കിൽ 2 മാസത്തെ പരിചയത്തിൽ കൂടെ ആ മക്കളെ ഉപേക്ഷിച്ച് പോകുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഈ 2 മാസത്തെ പരിചയം കൊണ്ട് നമുക്ക് ഉണ്ടാവുന്ന ഇഷ്ടം അല്ലെങ്കിൽ നമുക്ക് അറിവുണ്ടാകുന്നതിനേക്കാൾ എത്രയോ വലുതല്ലേ നമ്മൾ നൊന്ത് പ്രസവിച്ച മക്കൾ അവരെ ഉപേക്ഷിച്ച് പോകണ്ട. അപ്പോൾ ഇവരെയൊക്കെ ഒരു അമ്മ എന്ന് നമുക്ക് വിളിക്കാനായിട്ട് പറ്റുമോ? പറ്റില്ല. പക്ഷേ ഞാൻ പറഞ്ഞു, എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ഒരു കഥ കേട്ടു. ഞങ്ങളുടെ അടുത്ത വീട്ടിലൊരു ചേച്ചീനെ 2 കുട്ടികളുള്ള ഒരാൾ കല്യാണം കഴിച്ചു. ആ ചേച്ചി സ്വന്തം മക്കളെ പോലെ നോക്കുന്നതിനേക്കാളും നന്നായിട്ട് നോക്കി. ആ കുട്ടികളെ ഉപേക്ഷിച്ചിട്ട് അവരുടെ സ്വന്തം പെറ്റമ്മ പോയത് കേട്ടോ. അപ്പോൾ പെറ്റമ്മ വേറൊരാളുടെ കൂടെ ജീവിക്കാനായിട്ട് പോയപ്പോഴാണ് ഈ ചേട്ടൻ വേറെ വിവാഹം കഴിച്ചു. ഈ ചേച്ചി വന്ന് അത്രയും നന്നായിട്ട് ആ മക്കളെ നോക്കി. ആ സ്ത്രീ പിന്നെ പ്രസവിച്ചിട്ടില്ല. കാരണം അതും ഒരു ദ്രോഹമാണ് ആ ചേട്ടൻ ചെയ്തത്. അന്നൊക്കെ പുരുഷന്മാർ വന്ധീകരണം ചെയ്യുന്നത് അങ്ങനെ ചെയ്തതിന് ശേഷം ആണ് കല്യാണം കഴിച്ചത് കേട്ടോ. അപ്പോൾ ആ ചേച്ചി പിന്നെ പ്രസവിച്ചിട്ടില്ല. അപ്പോൾ ആ ചേച്ചിക്കും ഒരമ്മയാവുക എന്നതായത് നമ്മൾ പ്രകൃതിയുടെ ഒരു നിയമമാണല്ലോ അല്ലേ, സ്ത്രീ ഡെലിവറി ആവുക എന്നുള്ളത്. അത് ആ ചേച്ചിക്ക് സാധിച്ചില്ലെങ്കിലും ആ 2 കുട്ടികളെ പൊന്നു പോലെയാണ് ആ ചേച്ചി നോക്കിണ്ടാക്കിയത് കേട്ടോ. എപ്പോഴും ആ ചേച്ചിയുണ്ട്, ആ ചേട്ടൻ മരിച്ചു പോയി, ആ ചേച്ചിയുണ്ട്. അപ്പോൾ ഈ അവസരത്തിൽ എനിക്ക് അവരെ ഓർമ്മ വന്നു എന്ന് മാത്രം. അതുപോലെ പോറ്റമ്മയാവാനായിട്ട് ഒരുപാട് പേര് പോറ്റമ്മയായിട്ട് ആ മക്കളെ സ്വന്തം മക്കളെക്കാൾ ഉപരി നന്നായി സ്നേഹിച്ച് നന്നായി കൊണ്ട് നടക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറയും നേരത്തെ പറഞ്ഞതുപോലെ, അയ്യോ ആ കുട്ടികളുടെ അമ്മ മരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാ കുട്ടികൾ ജീവിക്കുക, അച്ഛൻ രണ്ടാമത് കല്യാണം കഴിക്കും അല്ലെങ്കിൽ എങ്ങനെയാണ്. പക്ഷെ ആ അമ്മ നോക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ ആ കുട്ടികളുടെ അമ്മ കുട്ടികളെ ഉപേക്ഷിച്ച് പോയി, ഇനി വരുന്ന രണ്ടാനമ്മ എങ്ങനെ കുട്ടികളോട് പോരടിക്കും? പോരടിക്കുന്നവരുണ്ട്, ഇല്ല ഞാൻ പറയുന്നില്ല. അത് പോറ്റമ്മയാണെങ്കിലും രണ്ടാനമ്മയാണെങ്കിലും സ്വന്തം അമ്മൂമ്മയാണെങ്കിലും സ്വന്തം അച്ചമ്മയാണെങ്കിലും പ്രസവിച്ച സ്വന്തം അമ്മയാണെങ്കിൽ പോലും പോരടിക്കുന്നതും ഉപദ്രവിക്കുന്നവരും ലോകത്തിൽ നമ്മൾ ഒരുപാട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ടാനമ്മ ആയിക്കൊള്ളണമെന്നില്ല, ഉപദ്രവിക്കുന്നത് രണ്ടാനമ്മ തന്നെ ആയിക്കൊള്ളണമെന്നില്ല, അങ്ങനെയുള്ളവരുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മനസ്സാണ് എല്ലാറ്റിനും പ്രധാനം. അപ്പം നമുക്ക് മനസ്സുണ്ടെങ്കിലാണ് നമുക്ക് എന്ത് കാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പ്രസവിച്ചത് കൊണ്ട് മാത്രം അമ്മയാവില്ല, മനസ്സുണ്ടെങ്കിൽ പോറ്റമ്മയ്ക്ക് അല്ലെങ്കിൽ രണ്ടാനമ്മയ്ക്കും ഒരു അമ്മയാവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് നമ്മൾ പ്രായമായവരെ നോക്കുന്നവരേനും ഞാൻ പറയാറുണ്ട് മനസ്സ് വേണമെന്ന്. അപ്പോൾ ഈ മനസ്സാണ് എല്ലാറ്റിനും പ്രധാനം. ഏതൊരു വ്യക്തിയും നല്ലൊരു അമ്മയാകാനും ഒരു അമ്മായിയമ്മയാകാനും ഒരു മകളാകാനും മരുമകളാവാനും അതുപോലെ തന്നെ എന്തിനും ഏതിനും അവർക്ക് ആ മനസ്സുണ്ടെങ്കിൽ തന്നെ സാധിക്കുള്ളൂ. അതുപോലെ തന്നെയാണ് ഒരു പോറ്റമ്മയാണെങ്കിലും കേട്ടോ. അപ്പം അല്ലെങ്കിൽ പ്രസവിച്ച ഒരമ്മയാണെങ്കിലും. അപ്പോൾ ഈ അമ്മ എന്ന പദത്തിൻ്റെ അർത്ഥം നമ്മൾ പറയുമ്പോൾ എല്ലായിടത്തും അത് ഒരുപോലെ ഉൾക്കൊള്ളണം അല്ലെങ്കിൽ ശരിയായിരിക്കണം എന്നില്ല. അതുപോലെ തന്നെയാണ് ഓരോ മനുഷ്യനിലും ബഹുജനം പലവിധം എന്ന് പറഞ്ഞതുപോലെ ഓരോ നാം മനുഷ്യനായിട്ട്, അതായത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും നമുക്ക് ഓരോരോ സമയങ്ങൾ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഓരോരോ ഭാഗങ്ങളല്ലേ. അതായത് ഒരു മകൻ അല്ലെങ്കിൽ മകള്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, അത് കഴിഞ്ഞ ഒരു അമ്മ അച്ഛൻ, അതല്ലെങ്കിൽ അമ്മായിയമ്മ അമ്മായിയച്ഛൻ, അമ്മൂമ്മ അച്ഛമ്മ, ഇതൊക്കെ നമ്മൾ ഓരോ സ്റ്റേജിൽ നമുക്ക് നടന്നു പോകുന്നതാണ് അല്ലേ. അപ്പോൾ ഈ സ്റ്റേജുകളിലൊക്കെ നമ്മൾ ചെയ്യുന്നതും എന്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും മനസ്സുണ്ടെങ്കിൽ തന്നെയാണ് അതിന് കാര്യമുള്ളൂ, മനസ്സില്ലെങ്കിൽ കാര്യമില്ല. പിന്നെ ഞാൻ ഒന്ന് പറയട്ടെ, ഒരു അമ്മ മരിച്ചു കഴിഞ്ഞു, അച്ഛൻ മക്കളെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പൊന്നു പോലെ നോക്കുന്ന അച്ഛന്മാരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കും അങ്ങനെയൊന്നുമില്ല അച്ഛന്മാർ, പക്ഷെ അങ്ങനെയല്ല. ഇനി എത്ര വിവാഹം കഴിഞ്ഞാലും അല്ലെങ്കിൽ എത്ര വിവാഹം കഴിച്ചാലും സ്വന്തം മക്കളെ നന്നായി നോക്കുന്ന, അല്ലെങ്കിൽ ആ മക്കളുടെ ഇഷ്ടങ്ങൾ നടത്തി കൊടുക്കുന്ന, അല്ലെങ്കിൽ ആ മക്കൾക്ക് വേണ്ടി സ്വയം ജീവിതം വെച്ചാൽ ഒരു വിവാഹം കഴിച്ചാൽ പോലും ആ സ്ത്രീനെ രണ്ടാമത് വിവാഹം കഴിച്ച സ്ത്രീനെ ചിലപ്പോൾ മൈൻഡ് ചെയ്യാതെ, അല്ലെങ്കിൽ ആ സ്ത്രീക്കൊരു സ്ഥാനം കൊടുക്കാതെ, അതിലുപരി എപ്പോഴും തൻ്റെ മക്കളെ മാത്രം സ്നേഹിച്ച് കൊണ്ട് നടന്ന് മക്കളുടെ കാര്യങ്ങൾ മാത്രം നടത്താനായിട്ട് ഇങ്ങനെ ചെയ്യുന്ന പുരുഷന്മാരുണ്ട് കേട്ടോ. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ചെയ്യുന്ന പുരുഷന്മാർ അവർ വിവാഹം ചെയ്യുന്ന സ്ത്രീകളോട് കാണിക്കുന്ന ഒരു അനീതിയാണ്. എങ്കിൽ പോലും ആ മക്കളുടെ കാര്യങ്ങൾ സുന്ദരമായി നടക്കാനായിട്ട് സാധിക്കും. കാരണം അവിടെ ആ അച്ഛൻ എന്തും നേരിടാനും അല്ലെങ്കിൽ എന്തിനു വേണ്ടിയും പ്രവർത്തിക്കാനും കഴിവുള്ള ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ആ മക്കൾക്ക് ജീവിതത്തിൽ ഒരിക്കലും ബുദ്ധിമുട്ട് വരില്ല കേട്ടോ. കാരണം അവരുടെ വിദ്യാഭ്യാസമായിക്കോട്ടെ, വിവാഹമായിക്കോട്ടെ, അല്ലെങ്കിൽ അവരുടെ ബാക്കിയുള്ള കാര്യങ്ങളായിക്കോട്ടെ, എന്തിനും ഏതിനും അവർക്ക് ആ അച്ഛൻ തുണയായിട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള പഠനം അല്ലെങ്കിൽ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ആ ഒരു കൂട്ട് ആ അച്ഛനിൽ നിന്ന് അവർക്ക് കിട്ടും. അങ്ങനെ ചെയ്യാത്ത അച്ഛനും അമ്മയും ഒന്നിച്ച് ജീവിച്ച് വളരുന്ന മക്കൾക്ക് പോലും ചിലപ്പോൾ അങ്ങനെ കിട്ടില്ല. അപ്പം അങ്ങനെയുള്ള പുരുഷന്മാരും ഉണ്ട് കേട്ടോ. അപ്പം അമ്മ പോയി എന്നുള്ളത് കൊണ്ട് മാത്രം മക്കളുടെ ജീവിതം അവസാനിക്കുന്നില്ല. നല്ല കാര്യപ്രാപ്തിയും കഴിവും ഉള്ള ഒരച്ഛൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ മക്കൾ സുഖമായിട്ടും സന്തോഷമായിട്ടും ജീവിക്കും. ഇനി ആ അച്ഛൻ രണ്ടാമതൊരു വിവാഹം കഴിച്ചാലും വിവാഹം കഴിച്ചില്ലെങ്കിലും. അപ്പോൾ ആ വിവാഹം കഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അമ്മൂമ്മമാരോ അച്ഛമ്മമാരോ ആയിരിക്കും നോക്കുക. അവർ പോലും ചിലപ്പോൾ ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കുട്ടികൾ വികൃതിയുള്ളവരാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് പെരുമാറും. അപ്പോൾ സ്വന്തം മകളുടെ മക്കൾ അല്ലെങ്കിൽ സ്വന്തം മകൻ്റെ മക്കളാണ് എന്ന് ചിന്തിക്കാനുള്ളൊരു പരിഗണന പോലും അവർക്ക് ആ സമയം ഉണ്ടാവില്ല, വൈരാഗ്യമായിരിക്കും. പക്ഷെ വരുന്ന ഒരു രണ്ടാനമ്മ ചിലപ്പോൾ ഇതെല്ലാം സഹിച്ച് സഹനശക്തി വെച്ച് മക്കളെ പൊന്നു പോലെ നോക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ എന്ന വാക്ക് അല്ലെങ്കിൽ ആ വാക്കിനെ നമ്മൾ ഉയർത്തിപ്പിടിച്ചിട്ട് കാര്യമില്ല, അതുപോലെ പ്രവർത്തിക്കുന്ന സ്ത്രീകളായിരിക്കണം ഒരു അമ്മ. അല്ലാതെ നമ്മൾ നൊന്ത് പ്രസവിച്ച് അല്ലെങ്കിൽ 10 മാസം ചുമന്ന് പ്രസവിച്ചത് കൊണ്ട് മാത്രം ഒരു അമ്മയാവില്ല. ആ മക്കളെ വളർത്തുന്നതിനും ആ മക്കളുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നതിനും കരുതലോട് കൂടി വളർത്തുന്നതിനും അവർക്ക് സ്നേഹം കൊടുക്കാനും ആ അമ്മയ്ക്ക് മനസ്സുണ്ടാവുക വേണം. അപ്പോൾ അത് ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് ഞാൻ ഒന്ന് പങ്കുവെച്ചത് മാത്രം. എത്രമാത്രം ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് എനിക്കറിയില്ല. നമ്മൾ കണ്ട കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കിയപ്പോൾ ഞാനതൊന്ന് പറഞ്ഞു എന്ന് മാത്രം. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്ര മാത്രമല്ല. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഒരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.